സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ തുകയാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ kshemanidhi ബോർഡ് വഴി വിതരണം ചെയ്യുന്ന 16 kshemanidhi ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കുമാണ് മെയ് മാസത്തിലെ 3200 രൂപ വീതമുള്ള വിതരണം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3200 രൂപ വീതം വിതരണം ചെയ്യുന്നതിന് 1800 കോടി രൂപയാണ് ധനവകുപ്പ് വിതരണത്തിനായി ഒരുക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച 1000 കോടി രൂപ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടമെടുപ്പ് നടത്തിയിരുന്നു. അടുത്തയാഴ്ചയോടെ പെൻഷൻ വിതരണത്തിനായുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് പുറത്തുവരുന്നതായിരിക്കും. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള 3 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ നിന്നുള്ള ഒരു ഗഡുത്തുകയായ 1600 രൂപ കൂടി ചേർത്താണ് മെയ് മാസത്തിൽ 3200 രൂപ സർക്കാർ നൽകുന്നത്. പെൻഷൻ വിതരണ ഉത്തരവ് വന്ന ശേഷം അടുത്തയാഴ്ചയോടെ പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് തീരുമാനം. മെയ് മാസം പകുതിക്ക് ശേഷം സംസ്ഥാനത്ത് kshema pension വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അതിനനുസരിച്ചാണ് ഇപ്പോൾ വിതരണ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.